ചുങ്കത്തറ എടമല വളവിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ബസ് യാത്രക്കാരായ 13 പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ശനിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് അപകടം. സ്ഥിരം അപകട മേഖല കൂടിയാണിത്. പരിക്കേറ്റവർ ചുങ്കത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. നിലമ്പൂർ ഭാഗത്തു നിന്നും ചുങ്കത്തറയിലേക്കും ചുങ്കത്തറ ഭാഗത്തു നിന്നും നിലമ്പൂരിലേക്കും വരികയായിരുന്ന ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സുകൾ ഇടിച്ചു നിന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. സ്വകാര്യ ബസ്സുകൾ അപകടത്തിൽപ്പെട്ട വാർത്ത കേട്ടതോടെ ജനങ്ങൾ ആശങ്കയിലായെങ്കിലും യാത്രക്കാരുടെ പരിക്കുകൾ ഗുരുതരമല്ലെന്ന് കേട്ടതോടെയാണ് ആശ്വാസമായത്. എടമല വളവിൽ അപകടങ്ങൾ പതിവാകുമ്പോഴും ഇവിടെ വാഹനങ്ങളുടെ അമിത വേഗതയിലുള്ള പരക്കം പാച്ചിലിന് തടയിടാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. അപകട സാധ്യത കൂടുതലാണെന്ന് കാണിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചും നിരവധി തവണ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. News bureau, Malappuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.